വന്ദേ ഗുരുണാം ചരണാരവിന്ദം സന്ദർശിതസ്വാത്മസുഖാംബുധീനാ ജനസ്യ യേഷാ ഗുളികായമാനം സംസാരഹാലാഹലമോഹശാന്തൈ. ശ്രീനാരായണ പരമഹംസദേവന്റെ പാദാരവിന്ദങ്ങളിൽ പ്രണാമം, ആചാര്യപാദങ്ങളിൽ പ്രണാമം. അഷ്ടോത്തര ശതനാമാവലിയിലെ 47, 48 മന്ത്രങ്ങളാണ് നമ്മളിന്ന് വിശകലനത്തിനായിട്ട് എടുക്കുന്നത്. മന്ത്രങ്ങൾ ശ്രദ്ധിക്കുക. ഓം മായാവൃത്തിരഹിതായ നമഃ. ഓം ആനന്ദസ്വരൂപായ നമഃ. ഇതാണ് രണ്ട് മന്ത്രങ്ങളും. ഇതിൽ 47-ാമത്തെ മന്ത്രം ഓം മായാവൃത്തിരഹിതായ നമഃ എന്നാണ്. മായാവൃത്തിരഹിതായ നമഃ, അതായത് മായാവൃത്തികളില്ലാതിരുന്ന ഗുരു. ഗുരുവിന് സത്യത്തിൽ മായാവൃത്തികളില്ലായിരുന്നു. അപ്പോൾ മായാവൃത്തിരഹിതനാണ് ഗുരു. അങ്ങനെ ഉള്ള ഗുരുവിനായിക്കൊണ്ട് നമസ്കാരമെന്നാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ പറഞ്ഞു തരുന്നത്. മായ ഇല്ലാത്തതാണ്, അനിർവചനീയമാണ് എന്നൊക്കെ പല കൃതികളിൽ കൂടെയും നമ്മൾ കണ്ടു. പക്ഷേ മായാശക്തി ഉണ്ട് താനും. ആത്മസ്വരൂപത്തെ മറച്ചു നിർത്തുന്നത് മായാ മൂടുപടം തന്നെയാണ്. ആത്മസ്വരൂപത്തെ തെളിഞ്ഞ് കാണാൻ നമ്മൾക്കാർക്കും സാധിക്കാത്തത് ഈ മായാ മൂടുപടം കൊണ്ട് തന്നെയാണ് എന്ന് നമ്മൾക്ക് വ്യക്തമാക്കി തരുന്നുണ്ട് പല കൃതികളിൽ കൂടെയും. ഈ പ്രപഞ്ചം തന്നെ ഇല്ലാത്തതാണ് എന്ന് വേദാന്തവും തൃപ്പാദങ്ങളും നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്. ഈ പ്രപഞ്ചം നമ്മൾ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ വസ്തുക്കളും സത്യമാണ് എന്ന് കരുതിപ്പോരുന്നവരാണ് നമ്മൾ സാധാരണ ജനങ്ങൾ. എന്നാൽ ഒരാത്മജ്ഞാനം സിദ്ധിച്ച അല്ലെങ്കിൽ ഒരു ജ്ഞാനിയായി തീർന്ന, അജ്ഞാനം മാറിക്കിട്ടിയ ഒരു മഹത് വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവിടെ എന്താണ്, പ്രപഞ്ചം ഇല്ല, അതെല്ലാം തോന്നലാണ്, അതെല്ലാം പ്രതീകമാകുന്നതാണ് എന്നാണ് നമ്മൾക്ക് ഗുരു പറഞ്ഞു തരുന്നത്. അതായത് നമ്മൾ കൃതികളിൽ കൂടി സഞ്ചരിച്ച് പോകുമ്പോൾ നമ്മൾക്ക് കൃത്യമായിട്ട് അതൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രപഞ്ചം ഇങ്ങനെ ഉള്ളതാണ് എന്ന് നമ്മൾക്ക് തോന്നാൻ കാരണം തന്നെ മായയാണ്. അപ്പം ആ പരബ്രഹ്മ സ്വരൂപത്തിൽ മായ എന്താണ് പ്രവർത്തിച്ചിട്ട് മായയാൽ സംഭവിക്കുന്നതാണ് ഈ പ്രപഞ്ചം, ആ തോന്നലുളവാക്കുന്നത്. അപ്പോൾ മായ മാറിക്കിട്ടിയാൽ നമ്മൾക്ക് ഈ പ്രപഞ്ചം സത്യമാണെന്നുള്ള അനുഭവം നമ്മുടെയും മാറിക്കിട്ടും. അപ്പം അങ്ങനെ മായ തന്നെ ഇല്ലാത്തതാണ് എന്ന് ജനനി നവരത്ന മഞ്ജരിയിലും ദർശനമാലയിലും മായ ദർശനത്തിലുമൊക്കെ ഗുരു നമ്മൾക്ക് വീണ്ടും പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നമ്മൾക്ക് ഈ മായയെ കാണാനോ യാതൊന്നിനും സാധിക്കുകയില്ല. ഈശ്വര ചൈതന്യം പോലെ തന്നെ അരൂപിയായിരിക്കുന്ന ഒരു ശക്തിവിശേഷമാണ് മായ. അപ്പോൾ മായയുടെ ഈ വൈഭവം അതൊരപാര വൈഭവം തന്നെയാണ്. ആ വൈഭവം ഉള്ളിലും പുറത്തുമുള്ള ഈശ്വര ചൈതന്യത്തെ മറച്ചു നിർത്തുകയാണ്. അപ്പം ഈശ്വരൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. അപ്പം ആ ഈശ്വര ചൈതന്യത്തെ മറച്ചു നിർത്തുന്നത് മായ തന്നെയാണ്. നമ്മൾക്ക് ജനനിയിൽ കാണാം, ഒന്നായ മാമതയിൽ നിന്ന് ആയിരക്കണക്കിന് ആയിരം ത്രിപുടി വന്ന്, അല്ലേ, ആയിരക്കണക്കിന് ത്രിപുടി വന്ന് ഈ സൃഷ്ടിജാലങ്ങളെല്ലാം ഉണ്ടാക്കി കാണിച്ച് യഥാർത്ഥമായ ആ സത്തയെ, അതായത് എന്താണ് സത്യമായി നിൽക്കുന്ന ആ സത്തയെ വിസ്മരിച്ചു കളയുവാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നത് മായയാണ്. അപ്പം അതെങ്ങനെയാണ് അത് സംഭവിക്കുന്നത്? ലൗകിക വിഷയത്തിൽ നമ്മൾക്കതിയായ താല്പര്യമുണ്ടാക്കി നമ്മളെയൊക്കെ സംസാര സാഗരത്തിലേക്ക് തള്ളിവിടുന്നത് മായയാണ്. അപ്പോൾ ആ മായാശക്തി ഇങ്ങനെ പ്രവർത്തിക്കുന്നതിനാൽ നമ്മളിൽ ഓരോരുത്തരിലും പ്രവർത്തിക്കുന്നുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്നതിനാൽ എന്ത് സംഭവിക്കുന്നു? നമ്മളതിൽപ്പെട്ട് നമ്മളും ഈ സമുദ്രത്തിൽ, മായാസമുദ്രത്തിൽ വീണ് പെട്ട് പോവുകയാണ്. അതായത് ലൗകിക സുഖങ്ങളിൽ ഭ്രമിച്ച് അതാണ് ശാശ്വതമായ സുഖം എന്ന് കരുതി നമ്മളതെല്ലാം അനുഭവിച്ച് പോരുകയാണ്. അപ്പോൾ ഈ മായ മാറിക്കിട്ടിയാൽ മാത്രമേ നമ്മൾക്ക് ഈശ്വര ചൈതന്യത്തെ തിരിച്ചറിയുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അതിനു വേണ്ടുന്ന മായയെ വെന്ന് മായയെ ജയിക്കണം നമ്മൾ. ആ മായയെ ജയിച്ചാൽ മാത്രമേ നമ്മൾക്ക് എന്താണ് ചൈതന്യത്തെ കാണുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഗുരുവിൻ്റെ ശ്രീകൃഷ്ണ ദർശനത്തിൽ അവിടെ എന്താണ് പറയുന്നത്? മായാ മൂടുപടം മാറ്റി മണിരംഗത്തിൽ പ്രകാശിക്കുമ കായാവിൻ മലർമേനി കണ്ടു എന്നാണല്ലേ. അപ്പോൾ അവിടെ മായാ മൂടുപടം മാറിക്കിട്ടിയപ്പോഴാണ് അത് കാണാനായിട്ട് സാധിച്ചത്. അപ്പം മായാ മൂടുപടം എപ്പോഴാണോ മാറുന്നത്, മായാ മൂടുപടത്തിൽ നിന്ന് നമ്മളെപ്പോഴാണോ പുറത്ത് വരുന്നത്, അപ്പോൾ മാത്രമേ നമ്മൾക്ക് മായ ഇല്ലാതാകുവാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ ഇവിടെ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ഈ മായാവൃത്തികളിലൊന്നും പെടാതിരുന്നത് ഗുരുവാണ്. അതായത് ഗുരു ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചു കഴിഞ്ഞപ്പോൾ ഈ മായാ മൂടുപടത്തിൽ നിന്നൊക്കെ പുറത്ത് ചാടി ആത്മചൈതന്യത്തെ ശരിക്കും തിരിച്ചറിഞ്ഞ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാണ്. ആ തൃപ്പാദങ്ങൾ മായാവൃത്തി രഹിതനാണ്. മായാവൃത്തിയാൽ ഒട്ടും സ്വാധീനിക്കപ്പെടാത്തവനാണ്, അല്ലെങ്കിൽ അതിൻ്റെ വലയത്തിൽപ്പെടാത്തവനാണ്. അങ്ങനെയുള്ള മായാവൃത്തിരഹിതനായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെയാണ് ശ്രീമദ് ചൈതന്യ സ്വാമികൾ നമ്മൾക്കിവിടെ കാണിച്ചു തരുന്നത്. മന്ത്രം 48. ഓം ആനന്ദസ്വരൂപായ നമഃ. ഓം ആനന്ദസ്വരൂപായ നമഃ. അതായത് ആനന്ദസ്വരൂപനായ ഗുരുവിനായിക്കൊണ്ട് നമസ്കാരം. ഇവിടെ ഗുരു ആനന്ദസ്വരൂപനാണ് എന്നതിന് നമ്മൾക്ക് സംശയം വേണ്ട. കാരണം ഗുരുവിൻ്റെ നിജസ്വരൂപം എന്താണ്? പരബ്രഹ്മസ്വരൂപമാണ് ഗുരു എന്ന് ശിവലിംഗദാസ സ്വാമികൾ, ഗുരുവിൻ്റെ പ്രഥമ ശിഷ്യനായ ശിവലിംഗദാസ സ്വാമികൾ നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട് ഗുരുഷട്കത്തിൽ. അപ്പം ഈശ്വരൻ സച്ചിദാനന്ദ സ്വരൂപനാണ്, സത്യചിത്താനന്ദ, അതാണ് ഈശ്വരൻ്റെ സ്വരൂപം എന്ന് നമ്മൾ പഠിച്ചു. അപ്പം അങ്ങനെയുള്ള ആ ആനന്ദ സ്വരൂപനായ, അപ്പം ആനന്ദത്തോടു കൂടി വർത്തിക്കുന്നതിന് എന്താണ്, വളരെ വളരെ കഷ്ടപ്പെട്ട് തന്നെ ആ ഒരു നിലയിൽ എത്തിച്ചേരേണ്ടതാണ്. അല്ലാതെ നമ്മൾക്ക് സാധിക്കില്ല. അതായത് നമ്മൾ സാധാരണ ജനങ്ങളാണ്, നമ്മൾ ലൗകിക സുഖങ്ങളിൽ ഭ്രമിച്ച് നടക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ സംസാര സാഗരത്തിൽ പെട്ടുഴലുന്നവരാണ്. ഈ സംസാര സാഗരത്തിൽ പെട്ടുഴലുന്ന നമ്മൾക്ക് ഒരിക്കലും നമ്മൾക്ക് ദുഃഖം മാറിക്കിട്ടുന്നില്ല. സുഖദുഃഖ സമ്മിശ്രമാണ് നമ്മുടെ ജീവിതം എന്നൊക്കെ നമ്മൾ പഠിച്ചു. അപ്പോൾ അവിടെ ആ ഒരാനന്ദം നമ്മളെ സംബന്ധിച്ചിടത്തോളം പൂർണ്ണമായിട്ടുള്ള ഒരാനന്ദമോ അല്ലെങ്കിൽ എപ്പോഴും അനുഭവിക്കാവുന്ന ഒരാനന്ദമോ സന്തോഷമോ ഒന്നും നമ്മുടെ ജീവിതത്തിലില്ല. അതേമേ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്താണ് ഗുരുവിൻ്റെ ജീവിതം, അല്ലെങ്കിൽ ഗുരു എപ്പോഴാണെങ്കിലും ഗുരു ആനന്ദസ്വരൂപനാണ്. ആ ഒരു നില ഗുരു വിടാതെ തന്നെ ഗുരു സൂക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. എന്തുകൊണ്ടാണ്? അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ മന്ത്രത്തിലെ മായാ മൂടുപടത്താൽ ആ മായാ മൂടുപടത്തിൽ നിന്ന് പുറത്ത് കടന്നതുകൊണ്ട് മാത്രമാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ഈ ആനന്ദ സ്വരൂപനായിട്ടിരിക്കുവാൻ സാധിക്കുള്ളൂ. കാരണം അവരെല്ലാത്തിൽ നിന്നും, എല്ലാ കെട്ടുപാടുകളിൽ നിന്നും, എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തി കിട്ടിയവരാണ്. അപ്പം അവരെ അതൊന്നും അഫക്റ്റ് ചെയ്യുന്നില്ല. അതൊന്നും അവരെ ബാധിക്കാതിരിക്കുന്നിടത്തോളം കാലം അവർക്കെപ്പോഴും ആനന്ദ സ്വരൂപനായിട്ടിരിക്കുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. അപ്പം നമ്മൾക്കറിയാം, ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം ആത്മസാക്ഷാത്കാരം അനുഭവിച്ച ഗുരുവാണ്, ആനന്ദക്കടൽ ദർശിച്ച ഗുരുവാണ്. സ്വാനുഭവഗീതിയിലൊക്കെ ഗുരുവിൻ്റെ ഒരു ശ്ലോകം പറയുന്നുണ്ടല്ലോ, ആനന്ദക്കടൽ പൊങ്ങിത്താനേ പായുന്നിത പരന്നൊരു പോൽ, അല്ലേ? അങ്ങനെയൊരു ശ്ലോകം പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ആനന്ദക്കടലിൽ എന്താണെന്ന് അതനുഭവിച്ച ഗുരുവാണ്. അതുപോലെ ദൈവദശകത്തിലെ 10-ാം ശ്ലോകം നമ്മൾ നോക്കിയാൽ എന്താണ്? ആഴമേറും നിൻ മഹസാമാഴിയിൽ ഞങ്ങളാകവേ ആഴണമെന്ന് നമ്മളെക്കൊണ്ട് പ്രാർത്ഥിപ്പിക്കുന്നുണ്ട് ഗുരു, അല്ലേ? അപ്പോൾ ആഴമേറിയ ആ നിൻ മഹസിലൊക്കെ എന്താണ്? അവിടെയൊക്കെ ആനന്ദം മാത്രമേ ഉള്ളൂ, മറ്റൊന്നുമില്ല. അപ്പോൾ ഇതെല്ലാം അനുഭവിച്ച ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെയാണ് ചൈതന്യ സ്വാമികൾ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഇവിടെ ഗുരു സന്യാസിയായിരുന്നു അല്ലേ, നമ്മൾക്കറിയാം. അപ്പോൾ സന്യാസിമാരെ ആറായിട്ട് തരംതിരിക്കുന്നുണ്ട്. ആറായിട്ട് തരംതിരിക്കുമ്പോൾ അത് കുടീചകൻ, ബഹൂദകൻ, ഹംസൻ, പരമഹംസൻ, തുര്യാതീതൻ, അവധൂതൻ എന്നാണ്. അപ്പം തുര്യാതീതൻ എന്ന് പറയുമ്പോൾ എന്താണ്? തുര്യാനുഭവത്തിനും അതീതനായിരിക്കുന്നവനാണ്. അപ്പം അവർക്ക് തുര്യാനുഭവം എന്ന് പറയുമ്പം നാലാമത്തെ അവസ്ഥ അല്ലേ, നമ്മളതും പഠിച്ചതാണ്. സ്ഥൂലം, സൂക്ഷ്മം, കാരണം, അത് കഴിഞ്ഞു വരുന്ന ഒരവസ്ഥ. അപ്പം ആ അവസ്ഥയിലൊക്കെ മറ്റൊന്നുമില്ല, അവർക്ക് ആനന്ദം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവധൂതൻ എന്ന് പറയുമ്പോൾ എന്താണ്? അവധൂതൻ എന്ന് പറയുമ്പോൾ ഗുരുവിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾക്കറിയാം, ഗുരു ഒരുപാട് സഞ്ചരിച്ചിരുന്നു എന്ന് പറയുന്നത് അത് അവധൂത സഞ്ചാരമായിരുന്നു എന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പം സകല വർണ്ണാശ്രമധർമ്മങ്ങളെയും സകല ലൗകിക ബന്ധങ്ങളെയും പൂർണ്ണമായി ത്യജിച്ച സർവസംഗ പരിത്യാഗിയാണ് നമ്മൾക്ക് അവധൂതൻ എന്ന് പറയാൻ സാധിക്കുന്നത്. അപ്പം ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തായിരുന്നു? ഗുരു ഇതെല്ലാം ത്യജിച്ചിട്ടാണ് സന്യാസി ആയി മാറിയതും. അപ്പോൾ ഒരു സന്യാസിയുടെ നിർവചനം എന്താണെന്നും ഗുരു നമ്മൾക്ക് പറഞ്ഞു തരുന്നുണ്ട്, ആശ്രമം എന്ന കൃതിയിലുണ്ടത്. അപ്പം അങ്ങനെ ആയ സന്യാസി വര്യൻ, അങ്ങനെ സകലതും ത്യജിച്ചിട്ട് സന്യാസിയായ യോഗീശ്വരനാണ് ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ. ആ തൃപ്പാദങ്ങൾക്ക് ആനന്ദമല്ലാതെ മറ്റൊന്നും ദർശിക്കുവാനില്ല. അപ്പം ഏത് തരത്തിൽ നമ്മൾ ഗുരുവിനെ നോക്കിയാലും ഗുരു എപ്പോഴും ആനന്ദതുന്തിലനായിരുന്നു എന്ന് നമ്മൾക്ക് കാണാൻ സാധിക്കും. അപ്പം ഗുരുവിൻ്റെ ജീവചരിത്രത്തിൽ കൂടി നമ്മൾ കടന്നു പോകുമ്പോഴാണ് നമ്മൾക്കിതൊക്കെ മനസ്സിലാകുന്നത്. അപ്പം ഗുരുവിന് യാതൊരു വിഷമങ്ങളും ഇല്ലായിരുന്നു എന്ന് നമ്മൾ ശങ്കിച്ചേക്കാം. പക്ഷെ ഗുരുവിന് വിഷമങ്ങൾ ഉണ്ടായിരുന്നു. എന്ത് വിഷമമാണ്? ഗുരുവിന് ലൗകികമായ യാതൊരു തരത്തിലുള്ള അല്ലെങ്കിൽ തൻ്റെ കുടുംബപരമായ യാതൊരു വിധത്തിലുള്ള ദുഃഖങ്ങളോ ദുരിതങ്ങളോ ഒന്നുമല്ല ഗുരുവിനുണ്ടായിരുന്ന. ശരിക്കും ഗുരുവിൻ്റെ മനസ്സിനെ വേദനിപ്പിച്ചത് ഇവിടെ നമ്മൾ ആ 19-ാം നൂറ്റാണ്ടിൽ കണ്ടിരുന്ന സാമൂഹ്യ അനാചാരങ്ങൾ കണ്ടിട്ടുള്ള വേദന മാത്രമായിരുന്നു. അതായത് മനുഷ്യനെ മനുഷ്യനായിട്ട് പോലും കണക്കാക്കാത്ത ഒരു സമൂഹം. ആ ഒരു സമൂഹം അവിടെ അവർണനെന്നും സവർണനെന്നും ഒക്കെ മുദ്ര കുത്തി മാറ്റി നിർത്തിയിരുന്നു മനുഷ്യരെ. അപ്പം ആ ഒരു സമൂഹത്തിൽ നടന്നിരുന്ന എന്താണ് അനീതികളെ കണ്ടിട്ട് മനം നൊന്തിട്ടുണ്ട് ഗുരുവിന്. പക്ഷേ ഗുരു അതൊന്നും ആ ദുഃഖവും പേറിക്കൊണ്ടല്ല ഗുരു നടക്കുന്നത്. അപ്പം ഗുരു എപ്പോഴും ആത്മനിഷ്ഠനായിരുന്നു എന്ന് നമ്മൾ പുറകിൽ മന്ത്രങ്ങളിൽ പറഞ്ഞു. ആ കൂട്ടത്തിൽ തന്നെ പറഞ്ഞു ഓം തുഷ്ടായ നമ എന്നും പറഞ്ഞു അല്ലേ. തുഷ്ടായ നമ എന്ന് പറയുമ്പോൾ എപ്പോഴും ആനന്ദത്തോടുകൂടി സന്തോഷത്തോടു കൂടി ഇരിക്കുന്നവനാണെന്നും നമ്മൾ പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഗുരുവാണ്. അതായത് യാതൊരു തരത്തിലും യാതൊരു ബന്ധവുമില്ല, യാതൊരു സംഘവുമില്ല, യാതൊന്നുമില്ലാതെ സദാ ബ്രഹ്മലീനനായിരിക്കുന്നു, ബ്രഹ്മനിഷ്ഠനായിരിക്കുന്നു, സദാ ഈശ്വര ചൈതന്യത്തെ മാത്രം പിന്തുടർന്നുകൊണ്ടിരുന്ന ആ ഗുരു. അങ്ങനെയുള്ള ഗുരുവിന് ആനന്ദം മാത്രമേ അനുഭവിക്കാൻ സാധിക്കുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഗുരുവിന് ഇവിടെ നമ്മൾക്ക് ശ്രീമദ് ചൈതന്യ സ്വാമികൾ എന്ത് പറഞ്ഞു തരുന്നു? ചൈതന്യ സ്വാമികൾ പറഞ്ഞു തരുന്നു, ഓം ആനന്ദ സ്വരൂപായ നമഃ. അപ്പം ഗുരുവിൻ്റെ സ്വരൂപം എന്താണ്? ആനന്ദ സ്വരൂപം. ഈ നമ്മൾ മായാവൃത്തിരഹിതനാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ മായാവൃത്തി, മായയുടെ മൂടുപടത്തിൽ നിന്ന് പുറത്ത് കടന്നാൽ മാത്രമേ ഈ ആനന്ദ സ്വരൂപം കൈവരിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ശ്രീകൃഷ്ണ ദർശനത്തിൽ ഗുരു പറഞ്ഞല്ലോ, മായാ മൂടുപടം തുറന്നപ്പുറത്ത് കടന്നു. അപ്പോഴാണ് കൗസ്തുഭ മണിഗ്രീവൻ്റെ ദിവ്യോത്സവമാണ് അവിടെ നടക്കുന്നത്. അപ്പം അതുപോലെ ആനന്ദം നൽകുന്ന ഉത്സവം അല്ലേ?
പരിശുദ്ധമായ അല്ല പരിപാവനമായ ആ ഒരു ചൈതന്യത്തെ കാണുവാനായിട്ട് സാധിച്ചു എന്ന് പറയുന്നത് അവിടെ മായാ മൂടുപടം മാറിയപ്പോഴാണ്. അപ്പം അങ്ങനെ ഒട്ടും മായാ മൂടുപടത്തിൻ്റെ സ്വാധീനമില്ലാതെ, അത് തന്നെയാണ് കഴിഞ്ഞ ശ്ലോകത്തിൽ കഴിഞ്ഞ മന്ത്രത്തിൽ പറയുന്ന മായാവൃത്തി രഹിതായ. അപ്പം മായാവൃത്തികൾ ഒരു മായാവൃത്തിക്കും ഗുരുവിനെ അടിമപ്പെടുത്താൻ സാധിക്കാത്തിടത്തോളം കാലം ഗുരു എപ്പോഴും ആനന്ദ തുന്തിലനായിരിക്കും. അപ്പം അങ്ങനെ ആനന്ദ തുന്തിലനായിരുന്ന ഗുരു, അപ്പം ആ ഗുരുവിൻ്റെ സ്വരൂപം നമ്മൾക്ക് ആനന്ദ സ്വരൂപം എന്ന് പറയാം. ഒപ്പം തന്നെ ഗുരു പരബ്രഹ്മ സ്വരൂപിയായിരുന്നുകൊണ്ട് ഈശ്വരൻ്റെ സ്വരൂപം എന്താണെന്ന് വെച്ചാൽ സത്യചിത്താനന്ദം തന്നെയാണ്. അപ്പോൾ ആ രീതിക്ക് നമ്മളെടുത്താലും ഗുരു ആനന്ദ സ്വരൂപൻ തന്നെയാണ്. അപ്പം അങ്ങനെ സദാ ആനന്ദത്തിൽ ആറാടിക്കൊണ്ടിരുന്ന ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളെ ശ്രീമദ് ചൈതന്യ സ്വാമികൾ ഇവിടെ നമ്മൾക്ക് പരിചയപ്പെടുത്തി തരുന്നതാണ് ഈ രണ്ട് മന്ത്രങ്ങളും. എൻ്റെ ഈ ചെറിയ വാക്കുകൾ മഹാഗുരുവിൻ്റെ പാദാരവിന്ദങ്ങളിൽ അർപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നമസ്തേ.